അവസ്ഥ ആലോചിച്ചു.
അപ്പൊ ഇതിന്റെ രണ്ട് കല്ലും കൂടി പൊളിക്കാറുന്നില്ലേ?
ഞാനല്ലല്ലോ ഇത് പൊളിച്ചത്. ആ ചെക്കനെ ചെക്കന്മാരാണേ. അല്ല, ഇത് എന്ത് കഷ്ടത്.
എന്നാലും തുടയ്ക്കുമ്പോഴേക്ക് കല്ല് പോണം പറഞ്ഞു കഴിഞ്ഞാൽ തുടയുടെ വില എന്താണ് അപ്പൊ?
അയ്യോ, ഒരു തുടക്കുമ്പോഴേക്ക് കല്ലൊക്കെ പോവും. ഇന്ന് ഇവിടുത്തെ കല്ല് എത്ര പോയി പോണതാ ഈശ്വരാ.
അമ്മിയുടെ അവിടേക്കൊന്നും പോണ്ടട്ടോ.
അതെ.
ഫസ്റ്റ് അമ്മി മറ്റേ പുഴങ്ങി താഴെ വീണാലേ വയ്യ ചേട്ടാ, എടുത്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
സുകന്യ അമർത്തി തുടക്കണേ.
അതുപോലെ നമ്മള് രാവിലത്തെ അല്ലേ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ എടുക്കാൻ പറഞ്ഞിട്ട് ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇവിടെ അവിടെ മഴയൊക്കെ ഉണ്ടാവും. ഇവിടെ നല്ല മഴയാണ്. ഓണാകുമ്പോഴേക്കും മഴയും ആഘോഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. മാത്രം മഴ പെയ്തു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഭയങ്കര ചൂടാണ്. ദൂരെ ചൂടാച്ചിട്ടാ മഴ പെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഫാനേ വേണ്ടായിരുന്നില്ല. ഇപ്രാവശ്യമൊക്കെ കടന്നിറങ്ങണമെങ്കിൽ ഫാനില്ലാണ്ട് കടന്നിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു കാറ്റും കൂടി വരുന്നില്ല അല്ലേ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്.
സുകന്യ ഒന്നും ഫാൻ ഇടില്ല,
ഏ ഇതില്ല, ഇങ്ങനെ വണ്ടിയോ ഏസിയാ?
സുകന്യ AC ഇടും.
ഞാനില്ല.
അത് ഓണാക്കി അതിന്റെ ഉള്ളിലൊക്കെ തുരുമ്പെടുത്തിട്ട് പിന്നെ പഴയ മാറിയിട്ട് കൊണ്ടു കൊടുക്കേണ്ടി വരും.
നാളെ ഓരോ ഒരു ദിവസം
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് ആദ്യം ക്ലീൻ.
ആ എന്താണ്?
അവനൊന്ന്
എന്തിന്? എന്താ പ്രശ്നം?
പുറത്ത് കൊണ്ടുപോവാനേ, പുറത്ത് കൊണ്ടുപോവാന്ന്.
ആ ഇനി വേണ്ടില്ല, അടുത്തേക്കല്ലേ ഓടും. ആ ആ ആ ആ ആ
എന്തേ എന്താണ് എന്നല്ല വേണ്ടത്, നിങ്ങളെ വേണ്ടത് ഇത്രേ.
എന്താ പോവാ? ആ ആ ആ ആ എന്താണ്? എന്താണ്? എങ്ങട് വിളിക്കുന്നത്? എങ്ങട്? എന്താണ്? പോവാ പോവാ പോവല്ലേ? എങ്ങട് പോണ്ട്? ഔ പോ.
ഇന്നലെ കിച്ചുട്ടനും കുഞ്ഞുണ്ണിയും പാടെ കേട്ടോ കഞ്ഞി കുടിച്ചത്. കഞ്ഞി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പഴഞ്ചോറ് എടുത്തിട്ട് രാവിലെ വെച്ച ചോറ് എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് തൈരും ഉള്ളിയും പച്ചമുളകും ഒക്കെ, പച്ചമുളകല്ല കാന്താരി മുളകൊക്കെ പൊടിച്ചിട്ട് അവർ രണ്ടുപേരും വയർ നിറച്ച് ഇന്നലെ കഞ്ഞി കുടിച്ചു. കഞ്ഞി കുടിക്കണ മാത്രല്ല, രാത്രിയിൽ അങ്ങോട്ട് ചുമച്ചിട്ട് എന്താ അതാണ് അമ്മ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ?
കുഞ്ഞായിട്ട് കുഞ്ഞനല്ലല്ലോ, കുഞ്ഞനാ നോക്കിയേ.
കുഞ്ഞനെ ചുമച്ച് അപ്പൊ അമ്മ അങ്ങക്ക് തെറ്റിപ്പോയി.
ആ കുഞ്ഞനാണ്, കുഞ്ഞനാണ്.
കുഞ്ഞനത്ര
എന്തൊരു ചുമയായിരുന്നു. കുഞ്ഞനാ ചുമച്ചതല്ല, കുഞ്ഞുണ്ണിയല്ലേ.
ഇവനും ചുമക്കുന്നുണ്ട് വിചാരിച്ചു.
കുഞ്ഞുണ്ണിനെ ചുമച്ചിട്ടേ ഇല്ല.
അവൻ തന്നെ ചുമക്കുന്ന കേട്ട് ഞാൻ എന്നിട്ട് മരുന്ന് എടുത്തുകൊണ്ടേ കൊടുത്തു പറഞ്ഞിട്ട് എന്നിട്ട് അവിടുന്ന് മരുന്ന് എടുത്തുകൊണ്ടേ കൊടുത്തു.
ആ പൊക്ക പൊക്ക വെച്ചിട്ടാ.
അപ്പൊ ഒരാഴ്ച കൊടുത്തിട്ട് ഭേദമില്ല, പിന്നെയും കൊടുത്തു എന്നിട്ട് പിന്നെ വിളിക്കുക.
ഇവിടെ
അതല്ല എരിവ് മുളക് രണ്ട് കൂട്ടർക്കൊപ്പം വെച്ചാ ഞാൻ
ഇപ്പൊ വേറെ മേടിക്കാനായിരുന്നു.
ഇപ്പൊ തന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ എരിവും പിടിക്കില്ല.
ടവലുണ്ടോ?
ടവലോ? ടവല് പുതിയ വീട്ടില് തോരാടാന്ന്.
വീട്ടിലാ അത് മുളക് കഷ്ണം വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം.
കൊണ്ടാട്ടല്ല,
കൊണ്ടാട്ടണം കുറച്ച്.
പപ്പടണ്ടേ, പപ്പടവും പുളിയിഞ്ചിയും കൊടുത്തു വിട്ടാൽ മതി. അതിന് പല്ല് തേച്ച് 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 പല്ല് താഴേക്ക് വേണ്ട കേട്ടോ. ഒരയ്ക്കുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നു. ഇങ്ങനെ പല്ല് ഉരയ്ക്കാൻ പാടില്ല പെണ്ണെ, പല്ല് തേയ്മാനം ഉണ്ടാവേ. അല്ലെങ്കിലൊക്കെ തേയ്മാനായിക്കണൂലേ.
ഒരു ചൂടുള്ള
തൈര് തൈര് ചോറിൽ തൈര് ഇട്ട് ഉപ്പിട്ടിട്ട് ഇളക്കിട്ടോ. ഒരുപാട് പുളിപ്പില്ലാത്ത നല്ല തൈരാ.
ഇപ്പം മഴക്കാലല്ലേ, അപ്പം അതുകൊണ്ട് അധികം ഉണ്ടാക്കുന്നില്ല. കുളിച്ചാലും കുഴപ്പമില്ല, കുളിക്കാണ്ട് തേക്കുകയൊക്കെ ചെയ്യാം.
വേണ്ട, ഇങ്ങനെ തൈരൊക്കെ ഒഴിച്ചിട്ട് ചോറാക്കി കഴിഞ്ഞല്ലേ ആ പാത്രം ഇങ്ങനെ തുറക്കുമ്പോ നല്ലൊരു മണം. അയ്യോ, അമ്മൂന്റെ ചോറ്റ് ചെറിയ പാത്രം അച്ചുട്ടി കൊണ്ടേയില്ലോ.
അതിൻ്റെ മഴ വേണ്ട.
അമ്മുട്ടിയെ നിന്റെ ഉപ്പേരി പാത്രം അവള് കൊണ്ടേയി. സാരല്ല സാരല്ല. ഉരുളക്കിഴങ്ങ് രസമില്ല വന്നില്ലേ? അതിങ്ങനെ കുറച്ച് വലിയ കഷ്ണാക്കിയിട്ടിട്ടതാണ് കുട്ടികൾക്ക് കഴിക്കാനായിട്ട്. പുളിയഞ്ചി ആക്കണോ? ഈ ചോറ് കൂടെ തന്നെ ആക്കണ്ടേ? ഇലയിൽ വേറെ പൊതിയണോന്ന്. ആ ചോറിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇത്രേ കൊടുക്കടി.
പുളിയഞ്ചി വേണ്ടത്രേ.
ആണോ?
വേണ്ട, പുളിയിഞ്ചി വേണ്ട.
പുളിയഞ്ചി വേണ്ടോ? ഷർട്ടൊക്കെ ഷർട്ടിനോട് മാറാല തട്ടാൻ പോവാട്ടോ. ഓണമൊക്കെ അല്ലേ, മാറാല തട്ടലും ഓണായിട്ടൊന്നല്ല കേട്ടോ, മാറാലയായി പിന്നെ ഓണമായില്ലേ. അപ്പം മാറാല മൊത്തം തട്ടി ഒന്ന് അടിച്ചിട്ട് എനിക്ക് ഈ അലർജി ഉള്ളത് കൊണ്ടേ കയ്യിലോ മേത്തോ എവിടെയെങ്കിലുമൊക്കെ തുള്ളി അലർജി ആയി കഴിഞ്ഞാൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇന്നത്തെ ഒരു ദിവസമല്ല നാളെയും കൂടി എനിക്കതേപോലെ ടാങ്ക്, നമ്മൾ വെള്ളം കുളിക്കാൻ എടുക്കുന്ന ടാങ്കില്ലേ, ആ ടാങ്കിൽ എന്താ അതേപോലെ ചളിയായി കഴിഞ്ഞാലും എനിക്ക് അലർജി വരും കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേല് മൊത്തം ഇങ്ങോട്ട് പുകയും. പുകഞ്ഞിട്ട് എത്ര നേരാന്നറിയോ എൻ്റെ ബാഗൊക്കെ എൻ്റെ മക്കൾ വന്നിക്കണ കണ്ടില്ലേ. ഇതിപ്പോൾ വാങ്ങിയത് ഇപ്പോൾ ഭയങ്കര ഇതായി. കാരണം കുട്ടികൾക്ക് മൊത്തം ഈ ബാഗ് മതി. അമ്മൂനും അച്ഛനൊക്കെ ഇത് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ബാഗാണ് പറഞ്ഞിട്ട് അവളുടെ ഇഷ്ടത്തിന് എടുത്താട്ടോ. ഞാൻ സാധാ ബാഗാണ് പറഞ്ഞത്. അപ്പം അവള് ഇതന്നെ മതിയമ്മ ഇതന്നെ മതിയമ്മ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. ഇവിടെ രണ്ടെണ്ണം, ഇതിലൊരറി പിന്നെ ഇവിടെ ഒരറ ഉള്ളൂ കേട്ടോ. ഇത് കളിച്ചിതാ തുണികളൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചാട്ടോ. ഇത് തിരുമ്പാനുള്ള തുണിയാണേ. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, മാറാലേക്ക് വീണ് മുതിക്കലേ വീടുള്ളൂ. ഒന്ന് കുടഞ്ഞിട്ട് നമുക്ക് തിരുമ്പി എടുത്താൽ മതിയല്ലോ. ഞാൻ മാറാലാട്ടാ പറഞ്ഞതാട്ടോ. അവന് മുകളിൽ ഞാൻ കയറണ്ടെന്ന് പറഞ്ഞിട്ടേ. മുണ്ടൊക്കെ നേരെ എടുത്തോളീം ഏട്ടാ. മുണ്ട്
അതിന് കേറിയിരിക്കട്ടെ.
ശരിക്ക് ഈ മാറാല ചോട്ടിയും കൊണ്ട് ഇതാക്കണേക്കാളും നല്ലതാട്ടോ ഇങ്ങനെ ചൂലും കൊണ്ട് അടിക്കണത്. കണ്ടോ, മോന്തായം കുറേ ഉയരം കൂടുതലാണ്.
മാറാലക്കോലും കൊണ്ട് എത്തണില്ല അങ്ങോട്ട്.
ഞാൻ എനിക്ക് പറ്റുന്നിടത്ത് കൂടെയൊക്കെ ഞാൻ അമ്മയൊക്കെ ഇങ്ങനെ എന്താ അടിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. മോന്തായത്തേക്കൊന്നും അടിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ മാറാലത്തോട്ടിയാണ് വെച്ചാൽ നമ്മുടെ പൊന്നൂസും കുഞ്ഞുണ്ണിയും കുഞ്ഞനൊക്കെ പാടെ കളിച്ച് കേട് വരുത്തിയേക്കണു. ഈ സീലിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ടേ മാറാലയൊക്കെ നിറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, രാത്രി കിടക്കുമ്പോൾ മുഖത്തേക്ക് ഇങ്ങനെ വീഴും. സുകന്യേ, എലിയുണ്ടോ?
എലിയാ?
ആ പണിയുണ്ട് കേട്ടോ.
എവിടെ?
ഇനി ഈ എന്താ ഇഷ്ടം പോലെ പണിയുണ്ട് നമുക്ക്. ആ ഭാഗത്തൊക്കെ മഴവെള്ളം വീണിട്ടേ ചുമരിൽ മൊത്തം മണ്ണ് തെറിച്ചേക്കണം. അതൊക്കെ ഒന്ന് അടിച്ചു കഴുകണം. ഇന്നലെ ബാത്റൂമിന്റെ അവിടെയൊക്കെ അടിച്ചു കഴുകി. മരത്തിന്റെ ചെയ്യുമ്പോൾ ഒക്കെ എപ്പോഴും ചെതലായിരുന്നു കേട്ടോ. ചെതലായിരുന്നു മുഖത്ത് വീണിരുന്നത്. ഇപ്പൊ എന്നിട്ട് നമ്മള് ഇങ്ങനെ ഇരുമ്പിന്റെ ഇട്ടു കേട്ടോ. ഇരുമ്പിന്റെ ഇട്ടപ്പോ എന്താണെന്നറിയോ ആകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത്
എന്താ പ്രശ്നം?
ചെതല് കയറുക. ചെതല് ഇതാ
അതിപ്പോ അല്ലെങ്കിൽ ചെതല് കയറും. ചെതല് കയറില്ല. ചെതല് കയറാതിരിക്കാനല്ല ഇരുമ്പിന്റെ ഇട്ടത്.
ഇതാണ്ടോ.
ഇരുമ്പിന്റെ കഴുക്കോല് ചെതല് പിടിക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ, അല്ലാതെ ചെതല് കയറാതിരിക്കുവോ?
ഓ അങ്ങനെ അമ്മ എന്താ അവിടെയും അമ്മയും അവിടെയും തോട്ടിയും കൂടെ കൊത്തുക.
കോണി കാര്യം വെച്ചിട്ടൊന്നും വേണ്ട.
അവിടെ ഉയരം കമ്മിയാണ് കേട്ടോ. ആദ്യത്തെ കട്ട്ല എന്താ കട്ട്ലയില് എപ്പോഴും എപ്പോഴും എൻ്റെ തല മുട്ടുമായിരുന്നു. പിന്നെ അനിയന്റെ കല്യാണമായപ്പോ കട്ട്ല മാറ്റിയതാണല്ലേ വാ.
ആ
സുകന്യ ഇരിക്കുന്നുണ്ടോ
എന്താ
പൊന്നിയാ? അത്
ഇപ്പൊ എന്താ?
വേപ്പണ്ണി ആ തകരി.
എൻ്റെ മക്കളുടെ പണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അടുക്കി പെറുക്കി ആവശ്യമില്ലാത്ത കുപ്പികളും നമ്മുടെ തൈലം കണ്ട, തൈലൊന്നും ഇല്ലാതെ പറ്റിയല്ലേ. എപ്പോഴും ഈ കാലുമുട്ടും കൈമുട്ടൊക്കെ വേദനയല്ലേ. അപ്പം അത് കാരണം ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കിയതാ കണ്ട, കല്ല് പോലെ ഉറച്ചു. പിന്നെ അച്ഛൻ്റെയും അമ്മൂൻ്റെയും ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കുട്ടികൾ നമ്മുടെ റൂമിലല്ലേ കിടക്കുക. അതാ ഇവിടെയൊക്കെ മാറാലാട്ടി.
ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. കുറച്ച് പണിയുണ്ടേ, എല്ലാം പാടെ വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല. നമ്മൾ ഓണത്തിന് തുണിയെടുത്തില്ലേ, ആ തുണിയെടുത്തതിൽ 2-3 പേർക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഓ ജപ്തി നടപടികളൊക്കെ ചെയ്യല്ലേ, പ്രസിദ്ധ നാടകം കളിക്കുകയാണെന്ന്. കാഞ്ഞിരത്ത് സൊസൈറ്റിന്ന് ഞങ്ങളുടെ വീട്ടിൽ ജപ്തി നടപടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 27-ാം തീയതി ജപ്തി ചെയ്യുന്നതാണ് പറഞ്ഞേക്കണത്. ഞങ്ങൾ പോയി ചോദിച്ചപ്പോൾ എന്താ പലിശ അടക്കം 2,70,000 കൊടുക്കണം, 4,70,000 രൂപ ആയേക്കണം. ഇനി നമ്മളത് നീട്ടുകയാണെന്ന് വെച്ചാൽ അതിലും കൂടുതൽ പൈസയാവും. നമുക്ക് പെട്ടെന്ന് പോയി 2,70,000 റുപ്യ കൊടുക്കാനുള്ള കഴിവുമില്ല, അല്ലെങ്കിൽ ഒന്നിച്ച് 4,70,000 റുപ്യ കൊടുക്കാനുമില്ല. ആകെ ഒരു 5 സെന്റ് സ്ഥലം, ആ വീട് നിങ്ങൾ കണ്ടതാണല്ലോ. പിന്നെ ഈ വീട് ജപ്തിയാണ് പറഞ്ഞിട്ട് എൻ്റെ മക്കളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഞാൻ വേണ്ട വെക്കണോ, അല്ലെങ്കിൽ ഞാൻ എന്നും കരഞ്ഞിരിക്കണോ, അയ്യോ എൻ്റെ വീട് ജപ്തിയാണ്, ഞാൻ എന്താ ചെയ്യുക. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല, അതും ഞങ്ങൾക്കറിയാം. ഞങ്ങളെ സഹായിക്കാൻ എന്താ വെച്ചാൽ ഞങ്ങൾ അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. 10 രൂപ നമ്മൾ ഒരാളോട് കടം ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവരെന്താ അറിയാന്നറിയോ, എന്തുകൊണ്ട് അവർ കൊടുക്കുക, നാളെ നമ്മൾ കൊടുക്കണമല്ലോ, നമുക്കൊരു വഴിയില്ല. നമുക്ക് ഇന്നേ വരെ ആരും ഒരു 10 രൂപ എന്താ ഈ വീടിൻ്റെ പേരിൽ ആരും തന്നിട്ടില്ല കേട്ടോ. ഒരാൾ ഇന്ന ചേച്ചി അല്ലെങ്കിൽ ഒരു എന്താ ഈ പൈസ നിങ്ങളത് കൊടുത്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും അങ്ങനെ സഹായം ചെയ്യണുണ്ട് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് അറിയണതാണ് സഞ്ജു ചേച്ചി. അത് എന്നും ഈ യൂട്യൂബിൽ വരുന്നതിൻ്റെ മുമ്പേ വന്നതിന് ശേഷം വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട് കോട്ടയത്തുള്ളത്. എൻ്റെ അമ്മ പറ്റതൊന്നല്ല കേട്ടോ. പക്ഷെ എന്നെ നമ്മുടെ എന്ത് വിഷമത്തിനും എൻ്റെ മക്കളുടെ ഒരു ഓണമാണ് പറഞ്ഞാൽ ചേച്ചിക്ക് പറ്റണ ഒരു ചെറിയൊരു സംഖ്യ എന്നാൽ പ്രസീത് കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങാൻ എടുത്തു കൊടുത്തു, അല്ലെങ്കിൽ അമ്മൂൻ്റെ പിറന്നാൾ ആഘോഷിക്കാത്ത സമയത്ത് എത്രയോ പ്രാവശ്യം കേക്ക് വാങ്ങാനൊന്നും ഒരു ഇതും ഇല്ലാതെ കഴിയുമ്പോൾ ചേച്ചി പൈസ ഇട്ട് തരാറുണ്ട്.
ഒന്നും കഴിക്കാണ്ട് കളിച്ചുകൊണ്ട് നടന്ന നേരെ ആവരുത്.
പ്രസി അമ്മൂന് കേക്ക് വാങ്ങിക്കൊടുക്ക്, അല്ലെങ്കിൽ കുട്ടികൾക്ക് അതെന്തെങ്കിലും വാങ്ങിക്കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് സഞ്ജു ചേച്ചി മാത്രം നമുക്ക് സഹായിക്കുക എന്ന് പറഞ്ഞാൽ ആ ചേച്ചി ചെയ്യാറുണ്ട്. അത് ഇതിൻ്റെ മുമ്പേ ഉണ്ട്, എന്താ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ മുമ്പേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഒരുപാട് വർഷത്തെ പരിചയമാണ് കേട്ടോ. ആരും നമുക്കൊരു രൂപ തന്നിട്ടില്ല. എന്താ പക്ഷെ ഇതിൽ പറയുന്ന ആ ചേച്ചിയോട് പറയാണ്, ചേച്ചി പറയുന്നു എന്താ നിങ്ങൾക്ക് പൈസ അക്കൗണ്ടിലെ പൈസ കിട്ടിയത് കൊണ്ടാണോ നിങ്ങൾ തുണി എടുത്തേക്കണതെന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന് ശരിക്കും ഇല്ല. അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, എന്നിട്ട് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക ആരൊക്കെ നമുക്ക് പൈസ ഇട്ട് തന്നിട്ടുണ്ട്, ആരൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഇത്രയും ഉറപ്പിൽ നമ്മൾ ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരാൾ തരാത്തത് കൊണ്ടല്ലേ പറയണത്, ഇല്ലെങ്കിൽ നമ്മൾ പറയില്ലേ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഓണഫണ്ടുണ്ട്, ഏട്ടൻ ആണുങ്ങളുടെ ഓണഫണ്ടുണ്ട്. അത് ആദ്യം തുടങ്ങുമ്പോൾ 1000 രൂപയും പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ 200 രൂപയാണ്. ഇത് നമുക്ക് ആവശ്യത്തിന് പലിശയ്ക്ക് കൊടുക്കുകയും ചെയ്യും, കുറച്ചീശെ കുറച്ചീശെ. കാരണം ഈ ഫണ്ടിലുള്ളവർക്ക് മാത്രം കേട്ടോ, 10-30 ചെക്കന്മാരുണ്ട്. അവർക്ക് കിട്ടുമ്പോൾ അത് ലാസ്റ്റ് ഒരു സംഖ്യ കിട്ടുമ്പോൾ നമുക്കൊരു സംഖ്യയാവും. നമുക്ക് ഓണത്തിന് തുണി എടുക്കാനുള്ള പൈസ ഉണ്ടാവും, ഓണം ആഘോഷിക്കാനുള്ള പൈസ ഉണ്ടാവും. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ വേറുള്ളവരുടെ പൈസ ആഗ്രഹിക്കണത്? ഇന്നേ വരെ ഒരാളുടെ പൈസ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. അന്നന്ന് പണിയെടുത്തിട്ട് നമുക്ക് അന്നന്ന് കിട്ടണത് മതി. അല്ലാതെ ഇപ്പോൾ എന്താ എന്നെ കാണുമ്പോൾ വലിയ വീട്ടിലത്തെ പെണ്ണിനെ പോലെ തോന്നുന്നുണ്ട്, എന്താ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം എൻ്റെ അച്ഛന് ഹൈറ്റും വെയിറ്റും ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്. നമ്മളിപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പോലെ നമ്മളുണ്ടാവുക. എന്താ ദൈവം ചിലപ്പോൾ വെളുപ്പ് തന്നതാണോ പറയുന്നത്? എത്രയേ ഇന്നേക്കാട്ടിൽ എത്രയേ കഴിവില്ലാത്ത വീട്ടിലത്തെ മക്കൾ എത്രയൊക്കെ ഭംഗിയുള്ളവരുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? അറിയാതെ ചോദിക്കുകയാണ്. കാരണം ഞാൻ സങ്കടപ്പെട്ടിരുന്നാലും ഒന്നും ഒരു വഴിയില്ല. ദൈവം എന്താ വിചാരിച്ചേക്കണത് അതേ നടക്കൂ. പിന്നെ എനിക്ക് 4,70,000 രൂപയൊന്നും കൊടുത്തിട്ട് എനിക്ക് എൻ്റെ ഏട്ടന്മാരെ സഹായിക്കാനൊന്നും എൻ്റെ അടുത്തുള്ള കഴിവില്ല. എൻ്റെ വീടേ ഇങ്ങനെ കിടക്കുന്നു. നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീടിന് അമ്മയ്ക്ക് ചെയ്യില്ല എന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ കയ്യിൽ ആകെ എന്ന് പറയുന്നത് ഈ ഒരു തരിയുള്ളൂ, ഇത് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്കാണ് വിഷമം. എന്താ വെച്ചാൽ അമ്മ പറഞ്ഞു അവസാനം വരെ അവർ ശ്രമിക്കും, അവസാനം വരെ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അപ്പം അച്ഛനമ്മമാരില്ലാത്ത മക്കൾ ജീവിതനാന്തകാലം കരഞ്ഞിരിക്കുകയോ, അല്ലെങ്കിൽ ഭർത്താവില്ലാത്ത ഭാര്യമാർ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ കരഞ്ഞ് മാത്രമാണോ ഇരിക്കേണ്ടത്? നമ്മൾ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് തരണം ചെയ്ത് പോവുക, ശ്രമിച്ച് നോക്കുക. ശ്രമിച്ചിട്ട് നടന്നിട്ടില്ലെങ്കിൽ വേണ്ട, അപ്പം അത് നമ്മുടെ യോഗ ആണെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തന്നെ തുടങ്ങിയത് അങ്ങനെയാണ് കേട്ടോ. എന്നെ ആരും സപ്പോർട്ട് ചെയ്യും. എന്താ വെച്ചാൽ എനിക്കറിയാം നമ്മുടെ പരിമിതിക്കുള്ളിൽ വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ചെയ്യണത്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കഴിവുണ്ടെങ്കിലാണ് എനിക്കുണ്ടാവുള്ളൂ. തട്ടലടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പുറത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒന്ന് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഈ പാത്രങ്ങൾ വെക്കുന്ന ഈ സ്റ്റാൻഡിൽ ഈ സ്റ്റാൻഡൊക്കെ എടുത്തുനിന്ന് കഴുകണം. ഇത് നാരങ്ങയൊക്കെ ഇട്ടിട്ട് നാരങ്ങയുടെ നീരും ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് തുടച്ച് കഴുകി നോക്കിയൊക്കെ കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ കളർ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അരച്ച് കഴുകണം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വിശേഷമാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.